ഹലോ എല്ലാവർക്കും DAYTODAYKITCHEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്നത് koonkariയാണ് കേട്ടോ. സാധാരണ നമ്മൾ koonkari വറുത്തരച്ചിട്ട് വെക്കാറുണ്ട്, കൂൺ റോസ്റ്റ് ആക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വ്യത്യസ്തമായ രുചിയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു naadankari, പച്ച തേങ്ങ അരച്ചിട്ട് ആണ് ഞാൻ ഇന്ന് koonkari ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് അരക്കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, കാൽ ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഏറ്റവും ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കൂൺ എത്രയാണ് എടുത്തത് ഒന്ന് കാണിച്ചു തരാം. കൂൺ എടുത്തത് ഒരു അഞ്ഞൂറ് ഗ്രാം കൂണാണ് എടുത്തത്. ഇത് നമ്മുടെ പറമ്പിലൊക്കെ സാധാരണ കിട്ടുന്ന കൂണല്ല കേട്ടോ, ഇത് ചിപ്പിക്കൂൺ എന്ന് പറയും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെക്കാൻ പാടില്ല. നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒലുമ്പി കഴുകിയിട്ട് ഒന്ന് വെള്ളം കളഞ്ഞെടുക്കേണ്ടതാണിത്. ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ വല്ലാണ്ടൊരു ചീഞ്ഞ മാതിരിയായി പോവും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സമയം വെള്ളത്തിലിട്ട് വെക്കാതെ നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട് പിഴിഞ്ഞ് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിലിടേണ്ട മറ്റ് സാധനങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സാധനമാണ് ഒരു രണ്ട് ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പത്ത് കൊച്ചുള്ളി, ചെറിയുള്ളി എന്നൊക്കെ പറയും, അത് ഞാൻ ഇതുപോലെ നടുകയൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, അപ്പോൾ എരിവ് കുറവ് ഉള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് എടുക്കാം. അപ്പോൾ ഇതിന് നല്ല എരിവില്ലതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തുള്ളൂ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ നാലഞ്ച് വെളുത്തുള്ളി അല്ലി ചതച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ koonkariക്ക് വേണ്ടിയുള്ള അരപ്പ് ഞാൻ നല്ല മഷി മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ koonkari വെക്കാനായിട്ട് ഞാൻ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾക്ക് ഈ തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇഞ്ചി നെടുകെ ചെറുതായി മുറിച്ചത് അതും കൂടെ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് ഞാൻ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് വെച്ച കൂണ് കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് ഈ കാണുന്ന മാതിരി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് ഇതെങ്ങനെ ചുരുങ്ങി ഒന്നും ഇതാ ഇതുപോലെ ഒന്നും കാണില്ല. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നന്നായിട്ട് കുറഞ്ഞു വരും. ഇനി ഇതിലേക്ക് നമ്മൾക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോഴിതാ ഞാൻ കഷ്ണങ്ങളൊക്കെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. കാരണം കൂൺ വേവുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഇതിലുണ്ടാവും. അതുകൊണ്ട് ആദ്യം തന്നെ തേങ്ങ അരപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക. പിന്നീട് നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം കുറച്ച് ഒരു കാൽ ഗ്ലാസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഉപ്പ് ഇപ്പം ഇടുന്നില്ല, ഇത് കുറച്ച് വെന്തതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്ക് ഇതൊന്ന് ഏറ്റവും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നോക്കിയിട്ട് നമ്മൾക്ക് ഉപ്പ് നോക്കിയിട്ട് അല്ല സോറി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെച്ച് കൊടുക്കാവുന്നതാണ് തീ.
അപ്പോൾ ഇതാ തേങ്ങ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ ചേർത്തതിനെക്കാട്ടിയും വെള്ളം ഇപ്പോൾ ഇതിൽ കൂടുതലായിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് രുചിക്കനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കൂടരുത്. ഇതാ ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കി നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഞാൻ തീ കുറച്ചിട്ട് ഈ കറിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് സെറ്റായി വരുന്നവരെ തീ കുറച്ച് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ koonkariയെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ആ തേങ്ങയിലുള്ള എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് നമുക്കൊന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്, നമ്മളെ രുചിക്കനുസരിച്ചിട്ട് തന്നെ ഉപ്പുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഒരു സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടാൽ നമുക്ക് ഈ കറിക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഒരു നുള്ള് മാത്രമേ ഇട്ട് കൊടുത്തിട്ടു. അപ്പോൾ ഇനി നമ്മൾക്ക് അതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പച്ച തേങ്ങ അരച്ച koonkari റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്ത് തന്നെ ആയാലും അറിയിക്കുക. കണ്ടില്ലേ, കാണാനും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.